എന്താടാ പരിപാടി? ഹായ് അച്ചാൻസ്മോൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. വേണ്ട, നമ്മൾ പോകുന്ന വഴിക്കുള്ള മരമെല്ലാം മറിഞ്ഞ് വീണ്. അങ്ങോട്ട് കഴിയുമ്പോൾ ചൂടിടാനൊന്നും പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ മറ്റേ നമ്മുടെ ചൈനീസ് കാശിങ് നെറ്റില്ലേ, അതൊരെണ്ണം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് വീശി നോക്കാതെ കണ്ട വല്ലതും കിട്ടുമോ നോക്കട്ടെ. വീശിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. നമുക്ക് ലോഡ് വന്നേ ചെയ്ത് താമസിച്ചതാണ്. ഇതിപ്പോൾ ഒരു ഒമ്പത് അടിയുടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നോക്കാം, ഇവിടെ ചുമ്മാ ഒന്ന് കാശ് ചെയ്ത് നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ. നമ്മളത്ര വലിയ വീശുകാരനൊന്നുമല്ല, വീശാൻ അറിയാത്തവർക്കും വീശാന്നല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. കൊച്ചിറക്കൻ അവിടെ നോക്കണ്ട, നമ്മളെ ചൂണ്ടിയിടാൻ പോകുന്ന വഴിയാണ് മൊത്തം മരമെല്ലാം മറിഞ്ഞ് വീണ് കിടക്കും. ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും പോക്ക് നടക്കത്തില്ല. ഇവിടെ വല്ലതും ഒന്ന് നോക്കാം. ഇപ്പം എല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഇതെടുക്കുക, നീ അതെല്ലാം കുരുക്കി
അവിടെ കല്ല് വന്നു.
വലയെല്ലാം അഴിച്ചെടുക്കുക കേട്ടോ. വല വരുമ്പോൾ ഇതുപോലെ കുരുങ്ങി പറഞ്ഞായിരിക്കും, നമ്മൾ തന്നെ പിന്നെ സെറ്റ് ചെയ്യണം. കാരണം കൊറിയർ വരുമ്പോഴേ ഞാൻ നമ്മളിപ്പോൾ അയച്ചു തന്നിട്ടുണ്ട്, ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് നേരത്തെ ഓർഡർ തന്നവർക്ക്. അപ്പം എവിടെയെങ്കിലും ഒന്ന് വലിച്ച് കെട്ടി കുരുക്കൊക്കെ അഴിച്ചിട്ട് എടുക്കുക. കാരണം കൊറിയർ വരുമ്പോൾ അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് എറിഞ്ഞിട്ടതായിരുന്നു. അപ്പോൾ വല കണ്ണിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആകും. ഏതാണ്ട് ഇപ്പോൾ സെറ്റ് ചെയ്യട്ടെ.
തന്നെ
ഏ
അത്രയും അടുത്ത് പോകണ്ടേ? വീട്ടിൽ കാണിച്ചതൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെയില്ല.
ഒഴുകി പോവും, അതായിട്ട് പോകും.
കാണില്ല.
പിന്നെ ഇതിൽ കൂടുതൽ എങ്ങനെ താഴെ കമ്പടിയിൽ അമ്മേ. ആ രണ്ട് ഇല കിട്ടിട്ടു. ഇനി അടുത്തേന് നോക്ക്.
എങ്ങനെ കുഴുങ്ങി പോയി.
ആ ഒരു ഞാൻ അടിക്കാം.
കറക്റ്റ് അവിടെ ആകട്ടെ.
താഴെ സൈഡിൽ വീശിയാ പോരെ, പെറമ്പിൽ.
പറ്റുമോ?
ആ കിട്ടി, അവിടെ നിന്ന് തടി കിട്ടി.
എവിടോ കിട്ടിയോ? അങ്ങനെ വില പിടിക്കുന്ന വെച്ചത്
പെറമ്പിൽ വീശാ.
അയ്യേ, എന്തുവാ ഇത് കിടക്കുന്നത്? അയ്യോ, പൊടിമീനല്ലത്. അയ്യോടാ, ചേടാ, എന്താ കുഴി
നീ വരാ, ചവിട്ടല്ലേ മാറ്.
എല്ലാം കൂടി പൊടിമീനാന്ന്.
ആ.